ആഹാ, മോളാണല്ലോ. ഹലോ ഹലോ, ആ മോളെ, എന്തുണ്ട് വിശേഷം? സുഖമല്ലയോ? എനിക്കിവിടെ തീരെ പറ്റുന്നില്ലമ്മേ. അമ്മ വന്ന് എന്നെ എങ്ങനെയാലും കൊണ്ടുപോകും. അയ്യോ മോളെ, അങ്ങനെ നമ്മളൊരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നമുക്ക് ആദ്യം അങ്ങനെയൊക്കെ തോന്നും. പുതിയ സാഹചര്യമായിട്ടൊക്കെ പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുക്കും. മോൾ അതൊക്കെ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം. നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയല്ലയോ വേണ്ടത്? ഇവരുടെ രീതികളുമായിട്ട് എനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ലമ്മേ. ആ, അത് കുറച്ച് സമയം എടുക്കും. മോളിപ്പോൾ അമ്മയുടെ കാര്യം തന്നെ ആലോചിച്ച് നോക്ക്. അമ്മ ഇവിടെ വന്നപ്പോൾ എന്ത് വരുന്ന, അച്ഛനിവിടെ കുടിയും മേളവും ഒക്കെ അല്ലായിരുന്നോ? അമ്മ തല്ലുകയൊക്കെ ചെയ്തിട്ടില്ലായിരുന്നോ? അതൊക്കെ ഇട്ടേച്ച് അമ്മ പോയായിരുന്നെങ്കിലോ? അതെല്ലാം സഹിച്ചും ക്ഷമിച്ചും ഒക്കെ അമ്മ നിന്നോണ്ടല്ലയോ ഇപ്പൊ ഒരു കുഴപ്പവും ഇല്ലല്ലോ. ഇതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നമുക്ക് കഴിയും. പിന്നെ ഇതൊക്കെ നമുക്കങ്ങ് ശീലമാവും മോളെ. അമ്മ പ്ലീസ് അമ്മ, എന്നെ വന്ന് കൊണ്ടുപോമേ. എൻ്റെ മോളെ അങ്ങനെ അങ്ങ് വിളിച്ചോണ്ട് വരാൻ പറ്റുമോ? കെട്ടിച്ചു വിട്ട് ഉടനെ വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ നാട്ടുകാരെന്തോ പറയും. മോൾ അതൊന്ന് മനസ്സിലാക്ക്. മോള് സന്തോഷമായിട്ട് അവിടെ ഇരിക്കും. ആ, കുറച്ച് ദിവസം കഴിയട്ടെ, അമ്മ വന്ന് കാണാം. ആ ശരി ശരി, എന്നാ അമ്മ പിന്നെ വിളിക്കാം. ഓ, ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോ കാര്യങ്ങൾ, പാവം കൊച്ച്.
ആരാ മോളെ വിളിച്ചത്?
മോളാ അമ്മയെ വിളിച്ചത്. ഓ, അവൾക്ക് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യ, ഇനി വരണമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ മേളം വെക്കുന്നു. എന്തോ ചെയ്യാനാ.
ഓ, അതങ്ങനെ ഓരോ അരുത്തി പഠിപ്പിച്ച് വെച്ചിരിക്കുവല്ലയോ. കൊച്ചിനെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്ക്.
ആ, ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം അമ്മേ. എൻ്റെ വിമലയെ എങ്ങനെയുണ്ട് മോളെ കെട്ടിച്ചു വിട്ടെടുത്ത്? സുഖമാണോ? ഓ, അവക്ക് പിന്നെ സുഖമല്ലേ, സന്തോഷത്തോടെ ജീവിക്കുന്നവിടെ. ആ, എന്തായാലും അവള് ഭാഗ്യവതിയാ. ഇത്ര സൗകര്യമുള്ളിടത്തല്ലേ അവളെ കെട്ടിച്ചു വിട്ടേക്കുന്നേ. ആ അതേ ശാന്തേച്ചി, എന്തുവായാലും അവളുടെ ഭാഗ്യം തന്നെ. എന്ന് വെച്ചാ രണ്ട് നില വീടും കാറും സർക്കാർ ജോലിയും പിന്നെ അവരുടെ ബന്ധുക്കളെല്ലാം നല്ല സഹകരണമുള്ള ആൾക്കാരാ. എന്തായാലും എൻ്റെ മോളുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ചില പിള്ളേരുണ്ട് ഇത്രയൊക്കെ സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും എന്തേലുമൊക്കെ കുറ്റവും കുറവും പറഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കും, ബന്ധവും ഒഴിഞ്ഞ്. അവൾ പിന്നെ ഏത് സാഹചര്യമായിട്ടും പൊരുത്തപ്പെട്ട് നിന്നോളും, ഒരു കുഴപ്പവും ഇല്ല. ദൈവമേ, കെട്ടും പൊട്ടിച്ച് വരാതിരുന്നാൽ കൊള്ളാം. ആ മോളാ, ഞാനൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ. ആ മോളാന്നോ ചെല്ല്. ആ ഹലോ അമ്മ, എന്താ അമ്മ എന്നെ വിളിക്കാൻ വരാത്തെ? ഞാൻ എത്ര വട്ടം കൊണ്ട്. എന്തുവാ കുഞ്ഞേത്, എപ്പോഴും വിളിച്ച് കരച്ചിലും പറച്ചിലും ഒക്കെ ആണല്ലോ. കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് അമ്മ പറഞ്ഞില്ലേ?
മോളെ, ഇത്രയൊക്കെ സൗഭാഗ്യം കിട്ടിയ നീ ഭാഗ്യവതിയാ. നമ്മുടെ നാട്ടുകാരെല്ലാം അത് തന്നെയാ പറയുന്നത്. അതല്ല ഇട്ടെറിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എന്ത് നാണക്കേടാണെന്നറിയാവോ? ആ, കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ആയിക്കോളും. നീ മര്യാദയ്ക്ക് അവിടെ നിൽക്കാൻ നോക്ക്.
ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം. ഇവിടെ എൻ്റെ അയൽക്കൂട്ടത്തിലുള്ള ചേച്ചിമാരെല്ലാം നിൽക്കുന്നു. ആ ശരി.
ഓ, ഈ കൊച്ചിൻ്റെ ഒരു കാര്യം. എന്താ വിമലെ ഒരു വിഷമം? ഏയ് ഒന്നുമില്ല. മോളല്ലേ വിളിച്ചത്? സുഖമാണേ അവക്ക്? ഓ, അവക്കവിടെ സുഖമല്ലേ? എൻ്റെ വിമലെ, ശാന്തേച്ചി അങ്ങനെയൊക്കെ പറയും. ഇപ്പോൾ ഓരോരോ വാർത്തകൾ പത്രത്തിലും ടി വിയിലും ഒക്കെ കേൾക്കുമല്ലയോ? നമ്മുടെ പിള്ളേരവിടെ പോയി എന്തെല്ലാം ദുരിതം അനുഭവിച്ചാലും അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങ് പറഞ്ഞു വിടും. ലാസ്റ്റ് ഇതുങ്ങളൊക്കെ വല്ല ഗ്യാസ് പൊട്ടിത്തെറിച്ചോ അല്ലെങ്കിൽ വല്ല ഉത്തരത്തിൽ തൂങ്ങിയോ ഒക്കെ ആയിരിക്കും ഇതുങ്ങളൊക്കെ അവസാനം. അന്നേരം കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമുണ്ടോ? അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് പോയി അന്വേഷിക്കണേ. അപ്പത്തെ രമയുടെ മോടെ അവസ്ഥ അറിയത്തില്ലയോ? അതുകൊണ്ട് പറഞ്ഞതാ. ശരിയെന്നാ.
ആ ശരി എന്നാ. ഭഗവാനേ, എൻ്റെ കുഞ്ഞിനവിടെ സഹിക്കാൻ വയ്യാഞ്ഞിട്ടായിരിക്കും വിളിച്ചത്. ആ കൊച്ചു പറഞ്ഞ പോലെ അവൾ വല്ല കടുങ്കയും ചെയ്യുമോ? അമ്മേ, കൊച്ചു രണ്ടു മൂന്ന് പ്രാവശ്യമായിട്ട് വിളിക്കുന്നു. ഞാൻ ഓരോന്ന് പറഞ്ഞ് അവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്നു പറഞ്ഞുകൊണ്ട് നിർത്തുക. ഓരോ വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുന്നില്ലേ അമ്മേ? അവൾ വല്ല കടുങ്കയും ചെയ്യുമോ? ഞാൻ പോയി എൻ്റെ കൊച്ചിനെ വിളിച്ചോണ്ട് വരാൻ പോവാ.
നിനക്കെന്താ നാട്ടുകാരറിഞ്ഞ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ എന്നാ പോയി വിളിച്ചോണ്ട് വാ.
എന്നാ ഞാൻ റെഡി ആവട്ടെ.
അയ്യോ അമ്മേ, ദേ മോളിഞ്ഞു പോന്നു. മോളെ, അവനെന്തിയേ? എന്താ പറ്റിയേ? അമ്മ ഇങ്ങോട്ട് വിളിക്കാൻ.
ആഹാ മോളെ, നീ ഇങ്ങ് വന്നോ?
മോളെ നിന്നെ ചോദിക്കട്ടെ, മോളെ എന്ത് പറ്റിയതാടാ? അയ്യോ, എൻ്റെ കൊച്ചിന്റെ കോലം കണ്ടോ അമ്മേ?
അതെ, ഇത് എന്തൊരു കോലവാ.
എന്നെ ഇവിടെ ആർക്കും വേണ്ടാലോ. ഞാൻ അവിടെ കിടന്ന് അത്ര അനുഭവിച്ചിട്ട് ഞാൻ അമ്മ എടുത്ത് എത്ര വട്ടം വിളിച്ചു പറഞ്ഞു എന്നെ ഇനി കൊണ്ട് കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന്. അമ്മമ്മ ഇങ്ങനെ ഇരുന്നോ? അമ്മമ്മയ്ക്കും അമ്മയ്ക്കും അച്ഛനും ആർക്കും എന്നെ വേണ്ടല്ലോ. അവിടെ കിടന്ന് ഞാൻ ചത്തുപോയാലും നിങ്ങൾക്കൊന്നും ഒരു കുഴപ്പവും ഇല്ലല്ലോ. അയ്യോ അങ്ങനല്ല, ഇപ്പൊ ഞാൻ അമ്മയടുത്ത് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാനായിട്ട് ഒരുങ്ങാൻ പോവായിരുന്നു മോളെ.
ആ സത്യമാ മോളെ.
നിങ്ങൾക്കൊക്കെ അഭിമാനമാണല്ലോ വലുത്. നാട്ടുകാരെന്ത് പറയും എന്നൊക്കെയല്ലേ നിങ്ങളുടെ ചിന്ത. സഹി കേട്ടപ്പോ ഞാൻ ഇറങ്ങി പോന്നു. മോളെ പറ മോളെ, എന്താണ് അവിടെ ഉണ്ടായത്? ആദ്യം ഞാൻ വല്ലതും കഴിക്കട്ടെ, എന്നിട്ട് പറയാം. അയ്യോ ദോശ സാമ്പാറാണോ? എത്ര ദിവസമാണെന്നറിയാം വല്ലതും കഴിച്ചിട്ട് ഞാൻ. ദൈവമേ, എൻ്റെ കുഞ്ഞവിടെ പട്ടിണി കിടക്കുമായിരുന്നു. മക്കള് കഴിക്ക്.
അയ്യോ കഷ്ടമേ. ആ വിമലെ, ആ വിലാസിനെ വിളിച്ച് നീ രണ്ട് വർത്തമാനം പറ.
ആ ഞാൻ വിലാസിനെ വിളിക്കുന്നുണ്ടമ്മേ, വിളിച്ചിട്ടേ ഉള്ളൂ ബാക്കി സംസാരം. മക്കള് കഴിക്ക്. ഇനി നീ അങ്ങോട്ട് പോവേ വേണ്ട.
ഇല്ലില്ല, ഞാൻ പോകില്ല.
ഹലോ വിലാസിനിയല്ലേ?
ഹലോ, അതെ.
ആ, ഞാൻ വിമലയാ. മോളിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ.
അയ്യോ,
നിങ്ങളെയൊക്കെ വിശ്വസിച്ചല്ലേ ഞാൻ എൻ്റെ മോളെ അങ്ങോട്ട് അയച്ചത്. എന്നാലും നിങ്ങളിൽ നിന്ന് ഞാനിത് പ്രതീക്ഷിച്ചില്ല കേട്ടോ. എൻ്റെ മോളെ എന്ത് പറ്റിയത് അത്രയും അനുഭവിച്ചത്? ഏഹ് ഇത്രയ്ക്ക് കാര്യം ഞാൻ അറിഞ്ഞില്ല. പട്ടിണി കിടന്നൊരു പരുവമായ എൻ്റെ കുഞ്ഞ്. നിങ്ങളൊന്നും ഇനി ഇങ്ങോട്ടൊന്നും പറയണ്ട. എന്നാലും എൻ്റെ കുഞ്ഞിനെ ഞാൻ അങ്ങോട്ട് വിടുന്നില്ല. എൻ്റെ വിലാസിനി നിങ്ങൾ കോടതി കയറും കേട്ടോ, എൻ്റെ കുഞ്ഞിനെ ഇത്ര അനുഭവിപ്പിച്ചിട്ട്.
എൻ്റെ വിമല, നീ പറയുന്ന ഒന്ന് കേക്ക്.
വേണ്ട, നിങ്ങളൊന്നും പറയണ്ട. ശരിയെന്നാ. ആഹാ, എന്ത് നല്ല സ്വാദ്. ഇത്ര രുചിയുള്ള ഭക്ഷണം കഴിച്ചിട്ട് എത്ര ദിവസമാണെന്നറിയോ? മോളെ പറ മോളെ, എന്താണ് ഉണ്ടായത്? ഉം പറയാം പറയാം. എൻ്റെ അമ്മേ, അമ്മമ്മയും കേൾക്കണം. അമ്മയല്ലേ പറഞ്ഞത് വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാർ അവിടെ ഉള്ളതെന്ന്, മോള് സഹിച്ചും ക്ഷമിച്ച് നിൽക്കണമെന്ന്. എൻ്റെ പൊന്നമ്മേ, അവിടെ ഉള്ളവർക്ക് ഒരു വിവരവും വിദ്യാഭ്യാസവും ഇല്ല.
അതെന്താ മോളെ?
എന്താന്നോ, എന്നോ ഒരു പത്ത് പതിനൊന്ന് മണിയാവുമ്പോഴത്തേക്ക് ആദ്യം ദിനേശേട്ടൻ വരും. മോളെ എത്ര മണിയായി എന്ന്. സമയം നോക്കാൻ പോലും അവിടെ ഉള്ളവർക്ക് അറിയത്തില്ലമ്മേ. ദിനേശേട്ടൻ്റെ കയ്യിൽ മൊബൈലുണ്ട്, ക്ലോക്കുണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും എന്നോട് ചോദിക്കുക, മോളെ സമയം എന്തുവായെന്ന്. ഞാൻ വിളിച്ച് ദിനേശേട്ടാ പതിനൊന്ന് മണിയായി എന്ന് പറയും. എഴുന്നേക്കണ്ടായോ എന്നൊരു ചോദ്യം. ഞാൻ പറഞ്ഞു ഞാൻ വന്നോളാം, പൊയ്ക്കോളാം പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് ഒരു പതിനൊന്നര ആകുമ്പോഴത്തേക്ക് അവിടുത്തെ അമ്മ ഓടി വന്ന് കതവിന് ഭയങ്കര പൊട്ടല്. എന്നിട്ട് ചോദിക്കും, മോളെ സമയം എന്തോ ആയി എന്നോട്. ഇവർക്ക് ആർക്കും സമയം നോക്കാൻ പോലും അറിയത്തില്ലമ്മേ. എന്തൊരു കഷ്ടമാണെന്നറിയാം. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും അവിടുത്തെ അച്ഛൻ വെളിയിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് അകത്തോട്ട് കയറി വന്നിട്ട് കതവിൻ്റെ അവിടെ വന്നിട്ട്, മോളെ സമയം എന്തോ ആയി. അപ്പൊ ആലോചിച്ചോണം, അച്ഛന് പോലും സമയം നോക്കാൻ അറിയത്തില്ല. ആ വീട്ടിലോട്ടാ നിങ്ങൾ രണ്ടുപേരുടെ കെട്ടിച്ചു വിട്ടേക്കുന്നത്. വിവരം വിദ്യാഭ്യാസം ഉണ്ടത്ര, വിവരം വിദ്യാഭ്യാസം.
ചുരുക്കം പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കാ അവിടെ എഴുന്നേക്കുന്നത്.
അവിടുത്തെ അമ്മയ്ക്ക് ഒന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലമ്മേ. ഉണ്ടാക്കി ഞാൻ എല്ലാം എല്ലാം കൂടെ കഴിച്ചു നോക്കുമ്പോൾ എനിക്ക് രുചി അങ്ങോട്ട് പിടിക്കത്തില്ല. അപ്പൊ ഞാൻ പറയും, അമ്മേ ഇതിന് ടേസ്റ്റ് ഇല്ലെന്ന് പറയുമ്പോൾ പറയുക, എന്നാ പിന്നെ മോളങ്ങ് അടുക്കള കയറി എല്ലാം അങ്ങ് ഉണ്ടാക്കും, മോൾ ഇഷ്ടത്തിന് ഉണ്ടാക്കാനെന്ന്. ഈ അടുക്കള കയറാത്ത ഞാൻ.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
അതൊക്കെ പോട്ടെ, എൻ്റെ തുണി അച്ഛനും അമ്മയല്ലേ ഇവിടെ കഴുകി തരുന്നത്. എൻ്റെ തുണി പോലും ഞാൻ കഴുകത്തില്ലെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അവിടെ ചെന്നപ്പോൾ അമ്മ പറയുക, മോളെ ദിനേശിന്റെ ഷർട്ടും എല്ലാം അമ്മയാ ഇതുവരെ കഴുകിക്കൊണ്ടിരുന്നേന്ന്, ഇനി മുതൽ മോള് വേണം കഴുകാനെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ വേണ്ടമ്മേ, ആ ഗുരുത്തദോഷമൊന്നും എനിക്ക് വേണ്ട, അമ്മ അമ്മ തന്നെ ഇതുപോലെ അങ്ങ് എന്നും ചെയ്താൽ മതി, ഒരധികാരവും എനിക്ക് തരണ്ട, അമ്മ തന്നെ ചെയ്തോളാൻ പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ തുണിയും കൂടെ അമ്മയൊന്ന് കഴുകി തരാൻ പറഞ്ഞു. എൻ്റെ അമ്മയെ അത് പറഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ അമ്മയുടെ കവിളിത്രയുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കുറ്റമുണ്ടോ അമ്മേ? അമ്മേ, നമ്മുടെ വീട്ടിലൊരാൾ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവരെ കൊണ്ടാണോ ഇത്രയും ജോലികൾ ചെയ്യിപ്പിക്കുന്നത്? ഓ, വിലാസിനെ വിളിച്ച് വഴക്കും പറഞ്ഞല്ലോ ദൈവമേ. അതൊന്നും പോരാ.
നീ ഒന്നും പറയണ്ട മോളെ, നീ കഴിക്ക്.
ആ ആ കഴിച്ചിട്ട് പറയാം. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വിഷമിക്കേണ്ട, അച്ഛനോട് പറഞ്ഞാൽ വിഷമിക്കേണ്ടെന്ന്. ഞാൻ ഇനി അച്ഛൻ്റെ അമ്മയുടെയും അമ്മയുടെയും അരുത്തി മോളായിട്ട് ഞാൻ ഇവിടെ കഴിഞ്ഞോളാം. ഇനി ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അമ്മേ.
അയ്യോ.